പ്രിയ സ്നേഹിതരെ, പതിനൊന്നാമത് പരിശുദ്ധാത്മാഭിഷേക ധ്യാനം ആലപ്പുഴ I M എസിൽ വെച്ച് ഫെബ്രുവരി അഞ്ച് മുതൽ എട്ട് വരെ നടത്തുന്നു. ഇതിനോടനുബന്ധിച്ച് ഞാൻ എഴുതുന്ന തൊണ്ണൂറ്റി ഒൻപതാമത്തെ ഗാനമാണ് സ്വർണത്തേക്കാൾ സുന്ദരമാക്കാൻ. സ്വർണത്തേക്കാൾ സുന്ദരമാക്കാൻ ഒരുക്കുന്നെന്നെ മിഴിനീരാൽ. സ്വർണത്തേക്കാൾ സുന്ദരമാക്കാൻ ഒരുക്കുന്നെന്നെ മിഴിനീരാൽ. കറയും കളങ്കവുമെല്ലാം അകറ്റി തനിത്തങ്കമായെന്നെ മാറ്റുന്നു. കറയും കളങ്കവുമെല്ലാം അകറ്റി തനിത്തങ്കമായെന്നെ മാറ്റുന്നു. സ്വർണത്തേക്കാൾ സുന്ദരമാക്കാൻ ഒരുക്കുന്നെന്നെ മിഴിനീരാൽ. കുശവൻ കയ്യിലെ കളിമണ്ണമെന്നെ ഇഷ്ടം പോലെ മെനഞ്ഞിടുന്നു. കുശവൻ കയ്യിലെ കളിമണ്ണമെന്നെ ഇഷ്ടം പോലെ മെനയുന്നു. മാനവർക്കെന്നും ഗുണകരമാവാൻ സുന്ദര ശില്പമായി മെനയുന്നു. മാനവർക്കെന്നും ഗുണകരമാകാൻ സുന്ദര ശില്പമായി മെനയുന്നു. സ്വർണത്തേക്കാൾ സുന്ദരമാക്കാൻ ഒരുക്കുന്നെന്നെ മിഴിനീരാൽ. കറയും കളങ്കവുമെല്ലാം അകറ്റി തനിത്തങ്കമായെന്നെ മാറ്റുന്നു. സ്വർണത്തേക്കാൾ സുന്ദരമാക്കാൻ ഒരുക്കുന്നെന്നെ മിഴിനീരാൽ. നഷ്ടപ്പെട്ടോരാടാമെന്നെ അന്വേഷിച്ചു കണ്ടെത്തി. നഷ്ടപ്പെട്ടോരാടാമെന്നെ അന്വേഷിച്ചു കണ്ടെത്തി. തോളിലേറ്റി താലോലിച്ചു പ്രിയസുതനായി മാറ്റുന്നു.
തോളിലേറ്റി താലോലിച്ചു പ്രിയസുതനായി മാറ്റുന്നു. സ്വർണ്ണത്തേക്കാൾ സുന്ദരമാക്കാൻ ഒരുക്കുന്നെന്നെ മിഴിനീരാൽ. കറയും കളങ്കവുമെല്ലാം അകറ്റി തനിത്തങ്കമായെന്നെ മാറ്റുന്നു. കറയും കളങ്കവുമെല്ലാം അകറ്റി തനിത്തങ്കമായെന്നെ മാറ്റുന്നു. സ്വർണ്ണത്തേക്കാൾ സുന്ദരമാക്കാൻ ഒരുക്കുന്നെന്നെ മിഴിനീരാൽ.